സത്യം പറഞ്ഞാൽ മ്യൂസിക്കിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ട് കുടുങ്ങി എന്ന് പറയാം. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. എല്ലാവരുടെയും പ്രശ്നം, ഞാൻ music ഹറാമാന്ന് പറഞ്ഞിട്ട് എന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള പാട്ട് എങ്ങനെ ഹലാലാവും എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. അതെങ്ങനെ ഹലാലാവും ഞാൻ അവസാനം കാണിച്ചു തരാം.
ഞാൻ ഇപ്പൊ എന്താ പറയേണ്ടതെന്ന് ആലോചിക്കുകയായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പൊ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും എന്നോട് പറയുന്നൊരു കാര്യം ആദ്യമേ പറഞ്ഞുതരാം. എടാ, ഈ ഹിന്ദു അല്ല, ഈ എന്തിനാടാ മുസ്ലിമിനെ പറ്റിയാ പറയാൻ നിൽക്കുന്നത്? അറിയാത്ത കാര്യങ്ങളൊക്കെ നീ എന്തിനാടാ മിണ്ടുന്നേ എന്നൊരു പരിപാടി, എന്നൊരു ചോദ്യം പല ആൾക്കാരും ചോദിക്കാം. ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിൽ ഞാനൊരു കാര്യം എടുക്കുന്നു. ഇതൊരു മുസ്ലിമിനെ വിമർശിക്കുക എന്ന രീതിയിൽ ആരും എടുക്കണ്ട, അത് വിട്ടേക്ക്. ഒരു ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇസ്ലാമിക നിയമത്തെ വിമർശിക്കുന്നു എന്ന വർത്തമാനമായിട്ട് ആരും വരണ്ട. ഒരു അന്തപ്പ് വർത്തമാനത്തെ അത് ശരിയല്ലല്ലോ, ഇങ്ങനെ കൂടി ഉണ്ടല്ലോ സുഹൃത്തെ എന്ന് പറയാനുള്ള ശ്രമം മാത്രമാണ് ഈ ഉള്ളവൻ നടത്തുന്നത് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞിട്ട് വർഗീയ വർത്തമാനമായിട്ട് ഒരുത്തം പോലും ഈ ചാനലിൽ താഴെ വന്നിട്ട് കമന്റ് അടിക്കണ്ട. ഞാൻ അത് ആദ്യമേ പറഞ്ഞേക്കാം. എല്ലാ മതവും എന്താ പറയുക, വേസ്റ്റ് ആണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ക വേസ്റ്റാണ്. മനുഷ്യ ജീവിതത്തിന് അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു ജീവിത രീതിക്ക് ഒട്ടുമേ 1% പോലും ഗുണം ചെയ്യാത്ത സംഭവ പുസ്തകങ്ങളാണ് ഈ സംഗതികൾ. നമ്മുടെ ബാലരമ പോലെ, നമ്മുടെ ബാലഭൂമി പോലെയൊക്കെ വെറുതെ ചുമ്മാ വായിച്ചു തള്ളാവുന്ന സംഗതികൾ എന്ന് മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്. ഇവിടെ ഈ ഒരു മനുഷ്യൻ, ഇദ്ദേഹത്തെ ഉസ്താദ് എന്നൊക്കെ പലരും വിളിക്കുന്നുണ്ട്. എന്തായാലും എന്തോ ഒരു വിഷയത്തിൽ അപാരമായിട്ട് അറിവൊക്കെ നേടിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഈ ഒരു മനുഷ്യൻ പറയുന്നത് സംഗീതത്തെ കുറിച്ചിട്ടാണ്, മ്യൂസിക്കിനെ കുറിച്ചിട്ടാണ്. എനിക്ക് music ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ music നല്ല കേൾക്കാറുണ്ട്. ലോകത്തുള്ള എല്ലാ പാട്ടുകാരെയും ഞാൻ കേൾക്കാനുള്ള എല്ലാ ശ്രമവും നടത്താറുണ്ട്. അങ്ങനെയുള്ള ഈ ഒരു മനുഷ്യന് മുമ്പിലേക്ക് മ്യൂസിക്കിനെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കേൾക്കും, അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കും. ഇവിടെ ഇദ്ദേഹം പറയുന്നു music ഹറാം എന്നാണ് ഇയാൾ തുടങ്ങുന്നത്. ഹറാം എന്നുള്ള വാക്കിന്റെ അർത്ഥമൊക്കെ വിലക്കപ്പെട്ടത്, ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്ക് ഒരിക്കലും ഫോളോ ചെയ്യാൻ കഴിയാത്തത്, അവരൊരിക്കലും അനുഭവിക്കാൻ കഴിയാത്തത്, അനുഭവിക്കരുത് എന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിധിക്കപ്പെട്ട സംതിങ് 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 ആണ് ഈ ഹറാം എന്നുള്ള സംഗതി കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. music ഹറാമാണത്രേ. ദൈവം എന്ന് പറയുന്ന ആ ഒരു ചെങ്ങാതി തന്നെയല്ലേ ഇതെല്ലാം ഉണ്ടാക്കപ്പെട്ടത്? പിന്നെ എങ്ങനെയാണ് ദൈവം ഉണ്ടാക്കപ്പെട്ട സംഗതികൾ മനുഷ്യർക്ക് ഹറാമായിട്ട് മാറുന്നത്? അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് അത് ഉണ്ടാക്കാതിരുന്നാ പോരെ? അല്ലെങ്കിൽ ഈ സംഗതി ഒന്നും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ ചെവി അങ്ങോട്ട് ഡിസൈൻ ചെയ്താൽ പോരെ? ദൈവം എന്ന് പറയുന്ന ചെങ്ങാതി ഇതെല്ലാം ഉണ്ടാക്കും ചെയ്യുക, എന്നിട്ട് അത് കേൾക്കാനും പാടില്ല എന്നൊക്കെ പറയുമ്പോഴുള്ള അതിൻ്റെ ഒരു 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 എന്താ പറയുക ന്യായം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലോജിക്ക് എനിക്ക് തീരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്. എന്തായാലും കേട്ടോക്കാം. ഇദ്ദേഹം മ്യൂസിക്കിനെ കുറിച്ചിട്ട് അപാരമായിട്ടുള്ള വിവരമുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം നിങ്ങൾ കേട്ടോക്കൂ.
സത്യം പറഞ്ഞാൽ മ്യൂസിക്കിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ട് കുടുങ്ങി എന്ന് പറയാം. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. എല്ലാവരുടെയും പ്രശ്നം ഞാൻ music ഹറാമാന്ന് പറഞ്ഞിട്ട് എന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള പാട്ട് എങ്ങനെ ഹലാലാവും എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. അതെങ്ങനെ ഹലാലാവും ഞാൻ അവസാനം കാണിച്ചു തരാം. ഓക്കെ, ആളുകൾ ഫുള്ള് കമന്റിൽ പ്രശ്നമാണ് എന്ത്, ഉസ്താദിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇട്ട music ഹറാമാണ്, അപ്പം പാട്ടല്ല ഹറാമല്ല ഇതല്ല ഇതെല്ലാം ഭയങ്കര പ്രശ്നം. കമന്റ് കുറെ വായിച്ചാൽ മനസ്സിലായി ആളുകൾക്ക് music എന്താണ്, പാട്ട് എന്താണ്, വോക്കൽ ഹമ്മിങ് എന്താണെന്ന് വേർതിരിച്ച് അറിയത്തില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
ആഹാ, music എന്താണ്, പാട്ട് എന്താണ്, ഹൊക്കലമ്മിയോ സംതിങ് ലൈക്ക് ആഹാ ഹാ ഹാ ഒരു പ്രത്യേക രീതിയിലൊക്കെ ഒരു ഓട്ടോ ട്യൂൺ ഒക്കെ വെച്ചിട്ട് പാടുന്ന സംഗതിക്കാണ് അതിന് പറയുക. ഇദ്ദേഹം പറയുന്നത് music വേറെയാണ്, പാട്ട് വേറെയാണ്, അക്കലാലമ ഒക്കെ വേറെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹം ഒരു മ്യൂസിക്കിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ട് അപാരമായിട്ടുള്ള വിമർശനം ഏൽക്കേണ്ടി വന്നത്രേ. ഇത് അതിനേക്കാൾ കൂടുതൽ വിമർശനം ഏൽക്കേണ്ടി വരുന്ന സംഗതിയാണ്. കാരണം ഇദ്ദേഹം പറയാൻ വെക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ music ഹറാമാണ്, മുസ്ലിം ആളായിട്ടുള്ള ആളുകൾ ആരും music കേൾക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒരുപാട് മുസ്ലിമായിട്ടുള്ള ആളുകളൊക്കെ music പാടി നടക്കുന്നുണ്ട്. സംഗീതം കൊണ്ട് മാത്രം ജീവിക്കുന്ന എത്രയോ മുസ്ലിമുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നേ. സംഗീതം കൊണ്ട് മാത്രം തൻ്റെ കുടുംബത്തെ പോറ്റുന്ന എത്രയോ മുസ്ലിമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരല്പം എനിക്ക് ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാടാ ഇപ്പോഴും, ഇതൊക്കെ ഏതോ നൂറ്റാണ്ട്, 2025 തന്നെയല്ല അല്ലേ? 2025 ഇത് 2025 തന്നെയാണ്. എന്നിട്ടും ഈ കാലഘട്ടത്തിലും ഈ ഓണനാളിൽ പോലും ഇമാതിരിയൊക്കെ വെടല വർത്തമാനങ്ങൾ കേൾക്കേണ്ടി വരുന്നല്ലോ എന്നാണ് എൻ്റെ ഒരു വലിയൊരു ടെൻഷൻ കേട്ടോ. എന്തായാലും കേൾക്കാം ഇദ്ദേഹം എന്താ പറയാനുള്ളത്.
music എന്ന് പറഞ്ഞാൽ പാട്ടുകളുടെ ബാക്ക്ഗ്രൗണ്ടിൽ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റിന്റെ ശബ്ദങ്ങൾക്കാണ് music എന്ന് പറയുന്നത്.
music അള്ള പടച്ചനെ, പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിക്കപ്പെടുന്ന ഇൻസ്ട്രുമെന്റ്സിന്റെ ശബ്ദത്തിനാണ് music എന്ന് പറയുന്നത്. What a definition is this? Oh my goodness, what a definition. നമ്മൾ പാട്ടൊക്കെ കേൾക്കില്ലേ സുഹൃത്തുക്കളെ? എന്താ ഒരു നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്യൂ നീ, എന്തു ചെയ്യൂ നീ. ഇത് കേൾക്കാം. ഇതിന് ബാക്ക്ഗ്രൗണ്ടില് എന്റെ പൊന്നു സുഹൃത്തുക്കളെ ഹർഷബാഷ്പം തൂകി ടൺ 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 അവിടെ ഒരു അങ്ങനെ ഗംഭീര ഒരു എന്താ പറയാ വയലിന്റെയും ഓർഗന്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ അതിഗംഭീരമായിട്ട് തബലയുടെ ഒക്കെ ഒരു സംഗതി കൊണ്ട് ഈ പാട്ട് കേൾക്കാം. എന്നാൽ അതേസമയം ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് ഇസ്ലാമികളായിട്ടുള്ള ആളുകള് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ മ്യൂസിക്കുകളില്ലേ, എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളില്ലേ, അത് കേൾക്കാൻ പാടില്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെയാണ് അത്ര music എന്ന് പറയുന്നത്, മറ്റത് വെറും പാട്ട്.
പല കണ്ടെത്തലുകളാണ് എന്റെ പടച്ചോനെ.
പാട്ടുകൾ ഒരിക്കലും islam ഇൽ ഹറാമല്ല. പാട്ടുകൾ islam ഇൽ എപ്പോഴും അനുവദനീയമുള്ള കാര്യമാണ്.
എന്നാ ഇൻസ്ട്രുമെന്റ്സ് ഹറാമാണ്.
അനുവദനീയ പാട്ടുകളുണ്ട്. പിന്നെ ദഫുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ അനുവദനീയ കാര്യങ്ങളാണ്. മനസ്സിലായോ? പിന്നെ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിച്ച പാട്ട് അത് അറബിക് നഷീദാണ്. അറബിക് നഷീദുകളിൽ അധികവും അവർ യൂസ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് വൊക്കൽ ഹമ്മിങ് എന്ന് പറയും. ഒരു ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യൂല എല്ലാ പാട്ടും.
ഇദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായിട്ടും islam ഇന് ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യാത്ത എന്ത് പാട്ടും അവർക്ക് അനുവദനീയമാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കാത്തതൊന്നും, ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. ഇൻസ്ട്രുമെന്റ്സ് ആണ് എല്ലാ മ്യൂസിക്കിന്റെയും പുറകിലുള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പാടുന്ന പോലും ബോഡി എന്ന് പറയുന്ന ഈ ഒരു ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചാണ്. അങ്ങനെയൊക്കെ പറയേണ്ടി വരും നമുക്ക് വേണമെങ്കിൽ, അല്ലേ? നാവെന്ന് പറയുന്ന നമ്മുടെ വോക്കൽ കോഡ്സുകളുള്ള എന്താ പറയുക, ഗ്ലോട്ടിസുകളൊക്കെ അടങ്ങിയിട്ടുള്ള, നമ്മുടെ ലങ്സ് അടങ്ങിയിട്ടുള്ള, എയർ പാസേജ് ചെയ്യാനുള്ള നമ്മുടെ യുവോൾ അടങ്ങിയിട്ടുള്ള, ടങ്ങിന്റെ പല പൊസിഷൻസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് വസ്തുവകകൾ ഈ എന്താ പറയുക ഇൻസ്ട്രുമെന്റ്സ് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ശബ്ദം പോലും പുറത്തു വരുന്നത്. ആക്ച്വലി നമ്മുടെ ഹ്യൂമൻ ബോഡി തന്നെ ഒരു ഇൻസ്ട്രുമെന്റ് ആണെന്നൊക്കെ പറയേണ്ടി വരും. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട് ഒരു തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ. ഇദ്ദേഹം പറയുന്നു ഇൻസ്ട്രുമെന്റ്സുകൾ, സംഗീത ഉപകരണങ്ങൾ വെച്ചുണ്ടാക്കുന്ന സംഗീതം അത് ഹറാമാണ്. എന്നാൽ ഞാൻ കുറച്ചു നേരത്തെ ഒരു പാട്ട് പാടിയില്ലേ, ആ ഒരു പാട്ട് അനുവദനീയമാണ്. എനിക്കിത് ഒട്ടും പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ഏതെങ്കിലും നല്ല വിവരമുള്ള ഏതെങ്കിലും പണ്ഡിതന്മാരുണ്ടെങ്കിൽ ഒരു ഉത്തരം തന്നാൽ നന്നായിരിക്കും. എനിക്ക് islam ഇൽ നിന്ന് തന്നെ ഉത്തരം വേണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. ആരെങ്കിലും കാരണം ഇമാതിരി വങ്കത്തരങ്ങൾ നമ്മൾ വെച്ചുറപ്പിക്കാണ്ട് ഈ 2025-ലും ഇമാതിരി വങ്കത്തരങ്ങൾ നമുക്ക് വെച്ചുറപ്പിക്കാൻ പാടില്ല.
പാട്ടെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് അധിക പാട്ടുകളിലും അവർ യൂസ് ചെയ്യുന്നത് വൊക്കൽ ഹമ്മിങ് ആണ്, ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യത്തില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള കാര്യം കാണിച്ചു തരാം, നോക്കിക്കോ.
നോക്കിക്കോട്ടെ. നോക്കൂ, ഇങ്ങനത്തെ ഒരു സംഗീത രീതിയുണ്ട്. ഇതൊക്കെ പലപ്പോഴും നമ്മുടെ പല പാട്ടുകളുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇളയരാജൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സംഗതികളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ തന്നെയാണ് നമുക്ക് music ഉണ്ടാക്കുക കേട്ടോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഒരാൾക്ക് തന്നെ, നമുക്ക് തന്നെ വേണമെങ്കിൽ നല്ലൊരു ആപ്പ് ഉണ്ടെങ്കിൽ ഇത്തരത്തില് ശബ്ദങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിങ്ങനെ ആ ആ പ പ തന്നെ വേണമെന്നില്ല. ഇവിടെ തന്നെ ഒരു വലിയ ഇഷ്യൂ ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഒരു മനുഷ്യൻ പാട്ട് പാടുന്നില്ലേ, അയാൾ പോലും ഓട്ടോ ട്യൂണിട്ടാണ് പാട്ട് പാടുന്നത്. അയാൾ പാട്ട് പാടുമ്പോൾ ഉപയോഗിക്കുന്നത് ഒരു മൈക്കുണ്ട്, അതൊരു ഇൻസ്ട്രുമെന്റ് അല്ലേ? അതൊരു ഇൻസ്ട്രുമെന്റ് ആണ്.
ആ മൈക്കിലൂടെ അത് വന്നിട്ട് പിക്ചർ ട്യൂബിൽ വന്നിട്ട് ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു ടോണായിട്ടാണ് പുറത്തു വരുന്നത്. ആ സമയത്ത് അതിൽ ഓട്ടോ ട്യൂൺ എന്നൊക്കെ പറയും. നമുക്ക് ചില ആളുകൾക്ക് കൃത്യമായിട്ട് ട്യൂൺ കിട്ടുന്നില്ലെങ്കിലേ ഓട്ടോ ട്യൂൺ വെച്ചിട്ടൊക്കെ പാട്ട് പാടാൻ പറ്റും. അങ്ങനെ പാട്ട് പാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ തന്നെ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചു കഴിഞ്ഞു. നോക്കൂ, നിങ്ങളൊക്കെ ആലോചിക്കേണ്ട കാര്യം, എനിക്ക് വളരെ അത്ഭുതം തോന്നുന്ന കാര്യം, ഈ മലപ്പുറത്തൊക്കെ ഒരു കാലഘട്ടത്തിലെ പാട്ടല്ല, ഈ നാടകം കളിക്കുന്നൊക്കെ വലിയ പ്രശ്നമായിരുന്നു. മുസ്ലിങ്ങൾ നാടകം കളിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മലപ്പുറത്ത് നിലമ്പൂർ ആയിഷയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ ഇപ്പൊ ആരെങ്കിലും അതിന് ശ്രമിക്കൂ? നാടകം കളിക്കുന്ന ആളുകളെ ആരെങ്കിലൊക്കെ വെടിവെച്ച് കൊല്ലാൻ ഏതെങ്കിലും ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് വെടിവെച്ച് കൊല്ലാൻ ഇറങ്ങുമോ? ഇല്ലല്ലോ. സിനിമ ഭയങ്കര പ്രശ്നമായിരുന്നു. സിനിമ കണ്ടതിന്നൊക്കെ എന്താ പറയുക, ഊരുവിലക്കൊക്കെ അനുഭവിക്കപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. എൻ്റെ പല അധ്യാപകരും എന്നോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, രതിനിർവേദം കണ്ടിട്ടൊക്കെ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആളായിരുന്നൊക്കെ മാറ്റി നിർത്തപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ കിടക്കട്ടെ. സിനിമ പ്രശ്നമായിരുന്നു ഏറെക്കാലം ആളുകൾക്ക്. നമ്മുടെ മമ്മൂക്ക മുസ്ലിം അല്ലേ? അതേ അത്ര ഗംഭീരമായിട്ട് സിനിമ അഭിനയിക്കുന്നു. അത് കാണാൻ പോകുന്നില്ലേ, നമ്മൾ ആസ്വദിക്കുന്നില്ലേ? ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഭയങ്കര നിഷിദ്ധമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാട്ട് നിഷിദ്ധമാണെന്ന് പറയുന്ന ആളുകൾ തന്നെ പാട്ട് പഠിക്കുന്നില്ലേ? ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ പാട്ട് പാടുന്നില്ലേ? സമ്മാനങ്ങൾ വാങ്ങിക്കുന്നില്ലേ? ആ പാട്ട് പാടുന്നതിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് ചില ആളുകൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലേ? നമ്മുടെ ലോകം എത്ര മാറിയിരിക്കുന്നു അല്ലേ? എന്നിട്ട് ഇപ്പോഴും ഈ 2025 ഇത് കഴിയാൻ നിൽക്കുന്ന ഈ ഒരു സമയത്തും എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഹേളിക്കാൻ വേണ്ടി മാത്രമായിട്ട്? നോക്കൂ, ഒന്നും വേണ്ട, നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഉപകരണം പോലും അത് തന്നെ ഒരു ഇൻസ്ട്രുമെന്റ് അല്ലേ? നിങ്ങളെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, എൻ്റെ ശബ്ദം പോലും നിങ്ങൾക്ക് എത്തുന്ന എൻ്റെ ഒറിജിനൽ ശബ്ദമാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഏറ്റവും നല്ല ബാക്ക്ഗ്രൗണ്ടിലെ എല്ലാ ശബ്ദങ്ങളും എന്താ പറയുക, മ്യൂട്ട് ചെയ്ത് കളഞ്ഞ്, എന്താ പറയുക, ഇല്ലാണ്ടാക്കി കളഞ്ഞ്, നോയ്സ് ഒക്കെ ഒഴിവാക്കി കളഞ്ഞിട്ട് ഉപയോഗിക്കാവുന്ന ഒരു മൈക്ക് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിൽ ഈ മനുഷ്യൻ പോലും അതുപോലെ ഒരു ഗംഭീര മൈക്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? നോട്ടെ, ആയിരിക്കും, തീർച്ചയായിട്ടും ആയിരിക്കും.
ബാക്ക്ഗ്രൗണ്ട്.
അപ്പോ ഇത് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണ്, ഇത് ഉപയോഗിക്കുന്ന ഈ സൗണ്ട്, ഇത് ഉപയോഗിക്കുന്ന എഡിറ്റിംഗ് ആപ്പുകൾ എല്ലാം ഓരോ ഇൻസ്ട്രുമെന്റുകളല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റാതിരിക്കും? അപ്പൊ നിങ്ങൾ ചെയ്യുന്ന പോലും നിഷിദ്ധമായ ഒരു പ്രവൃത്തിയല്ലേ? ഒരു കാലത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്ന സംഗതികളൊക്കെ ഉപയോഗിക്കുന്നില്ലേ? കാലം അങ്ങനെയാണെന്നേ, മതത്തിന്റെ ഒരു ദുരവസ്ഥ അങ്ങനെയാണ്. ഒരു കാലഘട്ടത്തിൽ എതിർക്കുകയും പിന്നീട് ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യും.
ഭയങ്കര ഭീകരമായ സംഭവങ്ങളാണ് കേട്ടോ. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിലെ ഓർമ്മകളൊക്കെ പലപ്പോഴും തള്ളി നിൽക്കുന്നുണ്ടാവും ഇങ്ങനത്തെ കുറെ മ്യൂസിക്കിൻ്റെ ഒക്കെ പുറകിലായിരിക്കും. അല്ല എന്ന് ഉറപ്പിട്ടോ. ചില പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചില ഒരു ലോകത്തേക്കൊക്കെ നമ്മൾ അങ്ങോട്ട് പോയി പോകാറില്ലേ? ഇപ്പൊ നാളെ മറ്റന്നാൾ ഓണാണ് വരുന്നത്. ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ വരുന്ന പാട്ടുകൾ, യേശുദാസിൻ്റെയൊക്കെ പണ്ടത്തെ തരംഗിണിയിലുള്ള കുറെ പാട്ടുകളൊക്കെ എന്തോരം ഗംഭീരമായിട്ടുള്ള മ്യൂസിക്കുകളാണ്. ഒന്ന് പോയി കേട്ടു നോക്കൂ. ഈ പറയുന്ന ആളടക്കം കുറച്ച് ഇൻസ്ട്രുമെന്റ് സംഗീതമൊക്കെ ഒന്ന് കേൾക്കൂന്നേ. എന്തതിനൊക്കെ പറയാ. സുഹൃത്തുക്കളെ, നിർത്തി. ബാക്കി ഉത്തരങ്ങൾ അതേ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എഴുതി വെക്കാവോ? ഒന്ന് ശ്രമിക്കൂ കേട്ടോ. ഈ ഒരു നല്ല ദിവസത്തിൽ കുറച്ച് പേർക്കെങ്കിലും ഒരു നല്ലൊരു ബോധം ഉണ്ടാക്കുന്ന ശ്രമത്തിലേക്ക് നമുക്ക് കടക്കാം.